എല്ലാ മാന്യ പ്രേക്ഷകർക്കും മൂവി ടോക്സിലേക്ക് സ്വാഗതം. 96-ാമത് ഓസ്കാർ പുരസ്കാര പ്രഖ്യാപന വേദിയിൽ പൂർണ്ണ നഗ്നനായി പ്രത്യക്ഷപ്പെട്ടു WWE താരവും നടനുമായ ജോൺ സീൻ. മികച്ച കോസ്റ്റ്യൂം ഡിസൈനറിന് പുരസ്കാരം നൽകാനാണ് ജോൺ സീനയെ അവതാരകനായ ജിമ്മി കിമ്മൽ ക്ഷണിച്ചത്. തുടക്കത്തിൽ വേദിയിൽ പ്രവേശിക്കാൻ മടിച്ച് ജോൺ സീനയെ ജിമ്മി കിമ്മൽ നിർബന്ധിച്ചാണ് വേദിയിലെത്തിച്ചത്. നോമിനേഷനുകൾ എഴുതിയ കാർഡുകണ്ട് മുൻഭാഗം മറച്ചാണ് ജോൺ സീന ഓസ്കാർ വേദിയിൽ നിന്നത്. ഒടുവിൽ ഒരു തുണി എടുത്തുകൊണ്ടുവന്ന് ജോൺ സീനയുടെ നഗ്നത മറക്കുകയായിരുന്നു. വസ്ത്രാലങ്കാരത്തിന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടവരുടെ കഠിനാധ്വാനത്തെക്കുറിച്ചും ജോൺ സീന ഓസ്കാർ വേദിയിൽ സംസാരിച്ചു. ധീരമായ പ്രവൃത്തിക്ക് സോഷ്യൽ മീഡിയയിൽ ജോൺ സീനയ്ക്ക് വാഴ്ത്തലുകളാണ്. പുവർ തിങ്സ് എന്ന സിനിമയിലെ വസ്ത്രാലങ്കാരത്തിന് ഹോളി വാഡിംഗ്ടണാണ് ഓസ്കാർ ലഭിച്ചത്. 96-ാമത് ഓസ്കാർ പുരസ്കാരങ്ങളാണ് പ്രഖ്യാപിക്കുന്നത്. ലോസ് ഏഞ്ചൽസിലെ ഡോൾബി തിയേറ്ററിലെ റെഡ് കാർപ്പറ്റിലാണ് ചടങ്ങുകൾ മുന്നേറുന്നത്. പുതിയ സിനിമാ വിശേഷങ്ങൾ ഉടൻ തന്നെ അറിയുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മടിക്കരുത്. പുതിയൊരു സിനിമാ വിശേഷവുമായി വീണ്ടും കാണാം.